Hi everyone, welcome back to our channel, Your German Mallu Couple. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ്, എസ്പെഷ്യലി ഫോർ the nurses. നിങ്ങളൊരു നേഴ്സാണോ? ജർമ്മനിയിൽ വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും നോർക്ക റൂട്ട്സിൻ്റെ ട്രിപ്പിൾ വിൻ എന്ന് പറയുന്ന പ്രോഗ്രാം വഴി ജർമ്മനിയിൽ വരാം. അതും തികച്ചും ഫ്രീ ആയി. ഞാൻ ജർമ്മനിയിൽ എത്തിയത് നോർക്ക റൂട്ട്സിൻ്റെ ട്രിപ്പിൾ വിൻ പ്രോഗ്രാം വഴിയായിരുന്നു. ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിലെ ഫസ്റ്റ് ബാച്ചിലെ ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു ഞാൻ. നിങ്ങൾക്കും നോർക്ക റൂട്ട്സിൻ്റെ ട്രിപ്പിൾ വിൻ പ്രോഗ്രാം വഴി ജർമ്മനിയിലെത്താം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏഴാമത്തെ ബാച്ചിലേക്കുള്ള ആപ്ലിക്കേഷൻസ് റിസീവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 14-ാം തീയതിയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. ആദ്യം തന്നെ നമുക്ക് ട്രിപ്പിൾ വിൻ പ്രോഗ്രാം എന്താണെന്ന് നോക്കാം. ട്രിപ്പിൾ വിൻ പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോപ്പറേഷനും കൂടി ചേർന്ന് കേരളീയരായ നഴ്സുമാർക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതുവഴി കേരളീയരായ നഴ്സുമാർക്ക് ജർമ്മനിയിൽ എത്തുകയും അതുപോലെ ജോലിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിന്റെ ഏഴാമത്തെ ബാച്ചിലേക്ക് 250 വേക്കൻസീസ് ആണ് ഉള്ളത്. ഇതിനെങ്ങനെ അപ്ലൈ ചെയ്യാമെന്നും ഇതിന്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിന്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2025 മെയ് 31-ാം തീയതി ആകുമ്പോഴത്തേനും 38 വയസ്സിൽ കൂടുതലാകരുത്. അതാണ് ആദ്യത്തെ ക്രൈറ്റീരിയ. പിന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് BSc nursing അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ്. ജനറൽ നഴ്സിംഗ് ആണെങ്കിൽ മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതെങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റ് വഴി www.norkaroots.org അല്ലെങ്കിൽ www.nifl.norkaroots.org ഇതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്കിനി എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് നോക്കാം. ആദ്യം തന്നെ ഈ അപ്ലൈ ചെയ്തിരിക്കുന്ന ആപ്ലിക്കൻസിൽ നിന്നും കുറച്ച് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഈ ഇൻ്റർവ്യൂവിന് മുമ്പായിട്ട് ഒരു ഇൻഫോർമേറ്റീവ് സെഷനും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ ഇൻഫോർമേറ്റീവ് സെഷനിൽ നമുക്ക് എങ്ങനെയാണ് ഈ പ്രോഗ്രാം എന്നും ഇൻ്റർവ്യൂ എങ്ങനെയായിരിക്കും അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അതിനുശേഷം ഇൻ്റർവ്യൂ ഡേറ്റ് ഉണ്ടാവും. ഇപ്രാവശ്യം ഇൻ്റർവ്യൂ ഡേറ്റ് വന്നിരിക്കുന്നത് മെയ് 20 മുതൽ 27 വരെയാണ്. ആ ഇൻ്റർവ്യൂവിൽ നിന്ന് പിന്നെ കുറച്ച് പേരെ സെലക്ട് ചെയ്യും. ഈ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വരുന്നത് ഈ ജർമ്മനിയിൽ നിന്നുള്ള അതോറിറ്റി പേഴ്സൺസ് ആയിരിക്കും. എന്നിട്ട് അവർ നമ്മളെ ഇൻഫോം ചെയ്യും നമുക്ക് ഇൻ്റർവ്യൂ നമ്മൾ പാസ്സായോ ഇല്ലയോ എന്നുള്ളത്. അതിനുശേഷം ഈ ഇൻ്റർവ്യൂ പാസ്സായെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് പിന്നീട് ഗോയ്ത്തെ സെൻറ്ററിൽ പോയിട്ട് ലാംഗ്വേജ് ട്രെയിനിങ് എടുക്കാൻ പറ്റുന്നത്. അത് അറൗണ്ട് 6 to 9 months ആയിരിക്കും. A1, A2, B1 വരെ നമ്മൾ നാട്ടിൽ പഠിച്ചതിന് ശേഷം പിന്നെ ജർമ്മനിയിൽ വന്നതിന് ശേഷമായിരിക്കും B2 നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാണ് ട്രിപ്പിൾ വിൻ പ്രോഗ്രാം നടക്കുന്നത്. പിന്നെ നമുക്ക് ഈ A1, A2, B1 നമ്മൾ ട്രിവാൻഡ്രത്തോ അല്ലെങ്കിൽ നമ്മൾ എറണാകുളത്തുള്ള ഗോയ്ത്തെ സെൻറ്ററിലായിരിക്കും പഠിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ A1 complete ചെയ്യുന്നു. A2ഉം B1ഉം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമ്മൾ പാസ്സാവുകയാണെങ്കിൽ നമുക്ക് 250 യൂറോ ഒരു റിവാർഡായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ പിന്നെ നമ്മൾ B1 കഴിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒരു ഇൻ്റർവ്യൂ കിട്ടും. ജർമ്മൻ ഹോസ്പിറ്റൽസിൽ നിന്നുള്ള ഇൻ്റർവ്യൂസ് നമുക്ക് ആ സമയത്ത് അവർ കണ്ടക്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ അതിൽ നമ്മൾ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് B1 കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെല്ലാത്തിനും നമുക്ക് നമ്മുടെ ഈ നോർക്ക റൂട്ട്സിൻ്റെ ട്രിപ്പിൾ വിൻ പ്രോഗ്രാം വഴി അസിസ്റ്റൻസ് കിട്ടുന്നതായിരിക്കും. നമുക്കൊരു കോർഡിനേറ്റർ ഉണ്ടാവും, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങൾ ഫോട്ടോസ് അയക്കേണ്ടതും ഫോട്ടോ കോപ്പീസ് അയക്കേണ്ടതും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് ചെയ്തു കൊടുത്താൽ മാത്രം മതി. പിന്നെ വിസ അപ്പോയിൻമെൻറ്റ് അതെല്ലാം അവർ തന്നെ അറേഞ്ച് ചെയ്ത് തരും. പിന്നെ നമുക്ക് വിസ VFSൻ്റെ ഓഫീസിൽ പോയി ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടുന്നു. പിന്നെ നമ്മൾ ജർമ്മനിയിലേക്ക് വരുന്നു. B1 കഴിഞ്ഞ് കഴിഞ്ഞാൽ അറൗണ്ട് 4 to 5 months നമുക്ക് എടുക്കും ഈ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മുടെ വിസ കയ്യിൽ കിട്ടുകയും അതുപോലെ തന്നെ ടിക്കറ്റും നമുക്ക് അവർ തന്നെ എടുത്തു തരുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ജർമ്മനിയിലോട്ട് വരാം. ജർമ്മനിയിൽ വന്നതിന് ശേഷമായിരിക്കും നമുക്ക് B2-ൻ്റെ ക്ലാസ് നടത്തുക. അത് ഓരോ ഹോസ്പിറ്റലിലെ ഡിപ്പെൻഡ്സ് ആണ് ഏത് തരത്തിലുള്ള B2 exam ആണ് നമ്മൾ എഴുതേണ്ടത് എന്നുള്ളത്. അതിനുശേഷം പിന്നെ നമ്മൾ നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ കെൻറ്റനീസ് പ്രൂഫും അത് അല്ലെങ്കിൽ അൻപാസും ലെയർഗാങ് നമ്മളിവിടെ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ്. അതിനുശേഷം നമ്മളിവിടെ രജിസ്റ്റേർഡ് നേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാമിലീനെ ഇവിടെ കൊണ്ടുവരാനായിട്ടും എളുപ്പമാണ്. സോ ഇങ്ങനെയാണ് triple win programme. Triple win പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്തൊരു ജർമ്മൻ വിശേഷവുമായി കാണുന്നത് വരേക്കും ബൈ.